പിന്നീട് ഒരിക്കൽ ദൈവം പരീക്ഷിച്ചു അവിടുന്ന് വിളിച്ചു ഇതാ ഞാൻ അവൻ നീ സ്നേഹിക്കുന്ന നിന്റെ ഏകമകൻ നിസ്സഹാക്കിനെയും കൂട്ടിക്കൊണ്ട് മോറിയ ദേശത്തേക്ക് പോവുക അവിടെ ഞാൻ കാണിച്ചു തരുന്ന മലമുകളിൽ നീ അവനെ എനിക്ക് ഒരു ദഹന ബലിയായി അർപ്പിക്കണം അബ്രാഹം അത് രാവിലെ എഴുന്നേറ്റ് രണ്ടു വേലക്കാരെയും മകൻ ഇസഹാക്കിനെയും കൂട്ടി ബലിക്ക് വേണ്ട വിറകും കീറിയെടുത്ത് ദൈവം പറഞ്ഞ സ്ഥലത്തേക്ക് പുറപ്പെട്ടു മൂന്നാം ദിവസം അവൻ തലയുയർത്തി നോക്കിയപ്പോൾ അകലെ ആ സ്ഥലം കണ്ടു അവൻ വേലക്കാരോട് പറഞ്ഞു കഴുതയുമായി നിങ്ങൾ ഇവിടെ നിൽക്കുക ഞാനും മകനും അവിടെ പോയി ആരാധിച്ചു തിരിച്ചു വരാം അബ്രാഹം ദഹനബലിക്കുള്ള വിറകെടുത്ത് മകൻ ഇസഹാക്കിന്റെ ചുമലിൽ വെച്ചു കത്തിയും തീയും അവൻ തന്നെ എടുത്തു അവർ ഒരുമിച്ച് മുമ്പോട്ട് നടന്നു ഇസഹാക്ക് തന്റെ പിതാവായ അബ്രാഹത്തെ വിളിച്ചു പിതാവേ എന്താ മകനെ അവൻ വിളിക്കേട്ടു ഇസഹാഖ് പറഞ്ഞു തീയും വിറകുമുണ്ടല്ലോ എന്നാൽ ദഹനബലിക്കുള്ള കുഞ്ഞാടെവിടെ അവൻ മറുപടി പറഞ്ഞു ബലിക്കുള്ള കുഞ്ഞാടിനെ ദൈവം തന്നെ തരും അവരൊന്നിച്ച് മുമ്പോട്ടു പോയി ദൈവം പറഞ്ഞ സ്ഥലത്തെത്തിയപ്പോൾ അബ്രാഹം അവിടെ ഒരു ബലിപീഠം പണിതു വിറക് വെച്ചിട്ട് ഇസഹാക്കിനെ ബന്ധിച്ച് വിറകിനു മീതെ കിടത്തി മകനെ ബലി ബലികഴിക്കാൻ അബ്രാഹം കത്തിക്കൈയിലെടുത്തു തൽക്ഷണം കർത്താവിന്റെ ദൂതൻ ആകാശത്തുനിന്ന് അബ്രാഹം അബ്രാഹം എന്ന് വിളിച്ചു ഇതാ ഞാൻ അവൻ വിളിക്കേട്ടു കുട്ടിയുടെ മേൽ കൈവയ്ക്കരുത് അവനെ ഒന്നും ചെയ്യരുത് നീ ദൈവത്തെ ഭയപ്പെടുന്നുവെന്ന് എനിക്കിപ്പോൾ ഉറപ്പായി കാരണം നിന്റെ ഏക പുത്രനെ എനിക്ക് തരാൻ നീ മടി കാണിച്ചില്ല അബ്രാഹം തലപൊക്കി നോക്കിയപ്പോൾ തന്റെ പിന്നിൽ മുൾച്ചെടികളിൽ കുമ്പുടക്കി കിടക്കുന്ന ഒരു മുട്ടാടിനെ കണ്ടു അവൻ അതിനെ മകനു പകരം ദഹനബലി അർപ്പിച്ചു അബ്രാഹം ആ സ്ഥലത്തിന് എന്ന് പേരിട്ടു കർത്താവിന്റെ മലയിൽ അവിടുന്ന് വേണ്ടത് പ്രദാനം ചെയ്യുന്നുവെന്ന് പറയപ്പെടുന്നു കർത്താവിന്റെ ദൂതൻ ആകാശത്ത് നിന്ന് വീണ്ടും അബ്രാഹത്തെ വിളിച്ചു പറഞ്ഞു കർത്താവ് അരുളു ചെയ്യുന്നു നീ നിന്റെ ഏക പുത്രനെ പോലും എനിക്ക് തരാൻ മടിക്കായ കൊണ്ട് ഞാൻ ശപഥം ചെയ്യുന്നു ഞാൻ നിന്നെ സമർഥമായി അനുഗ്രഹിക്കും നിന്റെ സന്തതികളെ ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെയും കടൽ തീരത്തിലെ മണൽത്തരികൾ പോലെയും ഞാൻ വർദ്ധിപ്പിക്കും ശത്രുവിന്റെ നഗര കവാടങ്ങൾ അവർ പിടിച്ചെടുക്കും നീ എന്റെ വാക്കനുസരിച്ചത് കൊണ്ട് നിന്റെ സന്തതിയിലൂടെ ലോകത്തിലെ ജനതകളെല്ലാം അനുഗ്രഹിക്കപ്പെടും അബ്രാഹം എഴുന്നേറ്റ് തന്റെ വേലക്കാരുടെ അടുത്തേക്ക് ചെന്നു അവരൊന്നിച്ച് ബേർഷബയിലേക്ക് തിരിച്ചുപോയി അബ്രാഹം ബേർഷബയിൽ പാർത്തു തന്റെ സഹോദരനായ നാഹോറിന് മിൽക്കായി മക്കളുണ്ടായ വിവരം അബ്രാഹം അറിഞ്ഞു അവർ മൂത്തവനായ ഊസ് അവന്റെ സഹോദരൻ ബൂസ് പിതാവായ കേസെദ് എന്നിവരായിരുന്നു പിതാവായ്വേൽക്കായുടെ പിതാവായിരുന്നു അബ്രാഹത്തിന്റെ സഹോദരനായ നാഹൂറിന് മിൽക്കായിലുണ്ടായവരാണ് ഈ പേരും അതിനു പുറമെ അവന്റെ ഉപനാരിയായ റബുമായിയിൽ നിന്ന് ഗഹം തഹഷ് മാക്കാഹ് എന്നീ മക്കൾ ജനിച്ചു